ഹായ് നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ നെതന്യാഹു ഇച്ചായൻ അമേരിക്കയുടെ കാല് പിടിച്ചു, എങ്ങനെയെങ്കിലും ഈ ഒരു വെടിനിർത്തൽ കരാർ ഞങ്ങൾക്ക് സംഘടിപ്പിച്ചു തരണം, കാരണം ഞങ്ങളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. ഈ ഹിസ്ബുള്ള പോലുള്ള സംഘടനകൾ നമ്മൾ വിചാരിച്ചതിലുമൊക്കെ അപ്പുറമാണ്, അവർ ഞങ്ങളെ എടുത്തിട്ട് തേച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഈ വെടിനിർത്തൽ കരാർ ഒന്ന് റെഡിയാക്കി തരണം എന്ന് നമ്മുടെ പുതിയ ഭരണാധികാരിയായിട്ടുള്ള ട്രംപിനോട് ആവശ്യപ്പെടുകയും ട്രംപ് ഇടപെട്ടുകൊണ്ട് ഇപ്പം വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കുകയും ഇപ്പൊ അവിടെ സമാധാന അന്തരീക്ഷത്തിൽ പൊക്കോണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇസ്രായേലിലെ ജൂത പരീക്ഷകൾക്ക് അടിപതറിയിരിക്കുന്നു. കാരണം ആ നാട്ടിൽ തന്നെ നെതന്യാഹുവിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അവിടുത്തെ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത്തരത്തിലുള്ള വാർത്തകളോ ഒന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യാനായിട്ട് ഇസ്രയേൽ പോലുള്ള രാജ്യം സമ്മതിക്കുന്നില്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത്. ഹിസ്ബുള്ള ഒരിക്കലും അങ്ങോട്ട് പോയിട്ടില്ല വെടി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ലോക രാജ്യങ്ങളിൽ വെച്ചിട്ട് ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ തെണ്ടി പരീക്ഷകൾ ഇപ്പോ അമേരിക്കയുടെയും ഹിസ്ബുള്ളയുടെയും കാല് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഒരുപാട് പട്ടാളക്കാരാണ് ഇസ്രയേലിന്റെ കൊല്ലപ്പെട്ടത്. ഒരുപാട് പട്ടാളക്കാർ മാനസിക സംഘർഷം മൂലം ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു വാർത്ത കാണുമ്പോഴത്തേക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത് നമ്മുടെ ഈ ജെറുസലേം വാണമായിട്ടുള്ള ഈ ഒരു സാധനം ഇവിടെ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു വീഡിയോ വന്നിട്ടില്ല. ആ വീഡിയോ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ സംപ്രേഷണം ചെയ്യും. എന്തായാലും ഒരു ക്രൈസ്തവ സഹോദരനാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് അദ്ദേഹം ആ ഒരു ഓൺലൈനിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. നമുക്ക് വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ലോകരാഷ്ട്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ക്രൂരന്മാരായിട്ടുള്ള, ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാരായിട്ടുള്ള ഈ പറയുന്ന ഇസ്രയേലി പരിശീലനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏരിയൽ ഷാരോൺ എന്ന് പറഞ്ഞ ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരി, അവന്റെ മരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങൾ മുഴുവൻ കണ്ടതാണ്. കാരണം അവനെ അത്രത്തോളം ഈ ഭൂമിയിലിട്ട് അനുഭവിച്ചിട്ടാണ് അവൻ ആ മേളിലോട്ട് എടുത്തത്. ഹിസ്ബുള്ള ഹമാസ് എന്ന സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് അഭയം നൽകിയിട്ടുള്ള രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ നരാധമന്മാരായിട്ടുള്ള ഈ വൃത്തികെട്ട നാറികൾ ഇപ്പം അവർ കയ്യും കാലും പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, എത്രയെത്ര നിരപരാധികളെ, എത്രയെത്ര കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതിയിട്ടുള്ള ഈ നാറികൾ പേടിച്ച് വിറച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ സഹോദരൻ പറയുന്ന ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഇസ്രായേലി ഭക്തർ എന്നോട് സദയം ക്ഷമിക്കണം. ചില സത്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കരുതി നമുക്ക് സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇസ്രായേൽ ഒരു സമ്പൂർണ്ണ പരാജയത്തിലേക്കുള്ള പോക്കാണ് നടത്തിക്കൊണ്ടിരുന്നതെന്ന് ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ ഒന്നാം ഘട്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തലിന് തയ്യാറായി. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ആരാണ് ഈ വെടിനിർത്തലിന് കോപ്പ് കൂട്ടിയത്, അല്ലെങ്കിൽ ആരാണ് അതിന് മുൻകൈ എടുത്തത്?
അമേരിക്കയാണ് വെടിനിർത്തൽ പ്രപ്പോസലുമായിട്ട് വന്നത്. അമേരിക്ക ആരുടെ കക്ഷിയാണ്? അമേരിക്ക ഇസ്രായേലിന്റെ കക്ഷിയാണ്. ഇസ്രായേലും അമേരിക്കയും ചേട്ടനും അനിയനുമാണ്. ഒരിക്കലും ഹിസ്ബുള്ളയും അമേരിക്കയും തമ്മിൽ ബന്ധമൊന്നുമില്ല. അപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞിട്ടല്ല അമേരിക്ക പ്രപ്പോസലുമായിട്ട് വന്നത്, ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടാണ്. ഞങ്ങൾക്കിനി വയ്യ, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഒന്ന് സഹായിക്കണം. ഈ ഒരു ആവശ്യവുമായിട്ട് ഇസ്രായേൽ ചെന്നപ്പോൾ ബൈഡൻ അതിനെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടു. പുതിയ പ്രസിഡന്റായിട്ട് വരാൻ പോകുന്ന ട്രംപ് മുൻകൂർ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യും. ട്രംപ് വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നിൽക്കും. കാരണം ഇപ്പോൾ ഉക്രൈൻ ആയാലും ഇസ്രായേൽ ആയാലും അടിച്ചു നിൽക്കുന്നത് അമേരിക്ക കൊടുക്കുന്ന സഹായം കൊണ്ടാണ്. അതും ട്രംപ് പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നിർത്തും, അമേരിക്കക്കാരുടെ പണം എടുത്തിട്ട് കണ്ടവർക്ക് കൊടുക്കുന്ന ഏർപ്പാട് ഇനി തുടരാൻ പോകുന്നില്ല. അപ്പോ സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്ന് ഇസ്രായേലിന് മനസ്സിലായി. അമേരിക്കയുടെ സഹായം കിട്ടാതായി കഴിഞ്ഞാൽ ഹിസ്ബുള്ള ഇസ്രായേലിൽ കയറി മേയും, ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ല. അമേരിക്കയുടെ ഒന്നും സഹായമില്ലാതെ തന്നെയാണ് ഹിസ്ബുള്ള ഇത്ര കാലവും ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായം ഇല്ലാതായി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? അതുകൂടാതെ ബൈഡനച്ചായൻ താല്പര്യം കാണിച്ചത് അങ്ങനെ യുദ്ധം നിർത്തിയത് ട്രംപാണെന്ന് ആരും പറയണ്ട. അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു അടവ് കൂടിയാണ്. അതായത് റിപ്പബ്ലിക്കൻസ് അല്ല യുദ്ധം നിർത്തൽ ചെയ്തത്, ഞങ്ങൾ തന്നെയാണ് എന്ന് നാളെ ലോകമറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചരിത്രത്തിൽ വരാൻ വേണ്ടി ഒരു തീരുമാനം അവരിപ്പോൾ എടുത്തതാണ്. ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വെടിനിർത്തലിന് അവർക്ക് സമ്മതിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് അവരെത്തിയത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. അതിലൊന്നാമത്തെ കാരണം, ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഹിസ്ബുള്ളയെ അടിക്കാനാണെന്ന് പറഞ്ഞ് കയറി ലെബനോനിൽ കുറേയേറെ കെട്ടിടങ്ങൾ ബോംബിട്ട് തകർക്കുകയും കുറേയേറെ പാവപ്പെട്ട ആൾക്കാർ അവിടെ മരിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഹിസ്ബുള്ള അവിടെ തന്നെയുണ്ട് പൂർവാധികം കരുത്തോടെ. അപ്പോൾ ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ തങ്ങൾക്ക് പറ്റില്ല, വെറുതെ കുറെ ആൾക്കാരെ ബോംബിട്ട് ഇങ്ങനെ കൊല്ലാം എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പൊട്ടൻ നെതന്യാഹുവിന് മനസ്സിലായി. അതുകൂടാതെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അഭ്യാസം മൂലം കയ്യിലുള്ള സ്റ്റോക്കൊക്കെ തീർന്നു. ബോംബും മറ്റ് സാധനങ്ങളും ഒക്കെ ഇപ്പോൾ ഇല്ല. പുതിയതായിട്ട് അമേരിക്കയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണം, ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒട്ടും കിട്ടില്ല. അതുകൊണ്ട് കയ്യിലെ ആയുധങ്ങളൊക്കെ തീർന്ന ഒരു സ്ഥിതി. ഒപ്പം ഒരുപാട് ഇസ്രായേലുകൾ, ഇത് ബൈഡൻ തന്നെ പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞാണ്ട് എഴുപതിനായിരത്തോളം ഇസ്രായേലുകൾ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെ പോലെ കഴിയുകയാണ്. നമ്മൾ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ട ഒരു സാഹചര്യം വന്നാൽ എത്ര നാണക്കേടാണ് അത് നമ്മുടെ രാജ്യത്തിന്. ഇസ്രായേലുകൾ ഇസ്രായേലിൽ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണം മൂലം സ്വന്തം നാട്ടിൽ താമസിക്കാനാവാതെ പലായനം ചെയ്ത് പലയിടത്തായിട്ട് പോയി താമസിക്കുകയാണ്. ഇപ്പോൾ അവരൊക്കെ വെടിനിർത്തൽ വന്നതോടെ സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ തുടങ്ങി. ബൈഡൻ പറഞ്ഞത് എഴുപതിനായിരത്തോളം ഇസ്രായേലുകളെന്നാണ്. അതൊരു ചെറിയ കണക്കാണ്. കുറഞ്ഞത് അതിന്റെ ഒരു നാലിരട്ടിയെങ്കിലും ഇസ്രായേലുകൾ അഭയാർത്ഥികളായിട്ട് ഈ യുദ്ധം മൂലം, ഹിസ്ബുള്ളയുടെ ആക്രമണം മൂലം അവിടെ കഴിയുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ഇസ്രായേലിൽപ്പെട്ട ആൾക്കാർ ലെബനോനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അവർക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റി. ഏതാണ്ട് ആറോളം പട്ടാളക്കാർ, ഇസ്രായേൽ പട്ടാളക്കാർ ആത്മഹത്യ ചെയ്തു, മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ. യുദ്ധങ്ങളിൽ നിന്നുള്ള പ്രശ്നം മൂലം ആയിരക്കണക്കിന് പട്ടാളക്കാർക്ക് മാനസികമായിട്ടുള്ള രോഗങ്ങളുണ്ടായി, മാനസിക സമ്മർദ്ദമുണ്ടായി, വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.
തിരിച്ചടിയുടെ മേൽ തിരിച്ചടിയേറ്റ് ഏറ്റവും ഒടുവിൽ അമേരിക്ക കൂടി കൈവിടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇനി അങ്ങോട്ട് യുദ്ധം എന്ന് പറഞ്ഞ് പോയാൽ ഹിസ്ബുള്ളയുടെ കരുത്തിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല, അവർ ഇസ്രായേലിനകത്തോട്ട് കയറി പണി തുടങ്ങും എന്ന ഒരു സത്യം, ഒരു റിയാലിറ്റി നെതന്യാഹുവും സംഘവും തിരിച്ചറിഞ്ഞു. ഹിസ്ബുള്ള പോലെയുള്ള ഒരു സംഘടനയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് നെതന്യാഹു അമേരിക്കയുടെ കാൽ പിടിച്ച് ഇപ്പോൾ ഒരു വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.
സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരനാണ് ഇസ്രയേൽ പലസ്തീൻ അല്ലെങ്കിൽ ഇപ്പം ഹിസ്ബുള്ളയുമായിട്ടുള്ള ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിച്ചു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്ത് നിലനിൽപ്പില്ലാത്ത ഒരു ഭരണാധികാരിയായിട്ട് ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ ഡ്രാക്കുള മാറിയിരിക്കുന്നു എന്നുള്ള. കാരണം ആ രാജ്യത്ത് ഏത് ഭരണാധികാരി വന്നാലും ഇവരെല്ലാം ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും എതിരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാര്യം ക്രൈസ്തവരെ പോലും അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാ. ജൂതന്മാർ ഒരിക്കലും ക്രൈസ്തവരെ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ ചില ക്രിസംഖികളായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ചില ആൾക്കാർ ഇന്ന് ഇവരുടെ ഫാൻസായിട്ട് മാറിയിരിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ജെറുസലേം വാണം. കാരണം അവൾ ഇങ്ങനെ ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് കാണുന്നവനും പോകുന്നവനൊക്കെ ഇങ്ങനെ പിന്നെ ഇവള് നേരത്തെ പറയാറുള്ളത് പോലെ അതിങ്ങനെ കൊടുത്തോണ്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളനെ ഹമാസിനെയൊക്കെ തകർക്കാനായിട്ട് ഈ പറയുന്ന നെതന്യാഹുവിന് സാധിക്കത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ് ഈ ഒരു വെടിനിർത്തൽ കരാറിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ പോലും കാണത്തില്ല എന്നുള്ളത് ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമാന്മാരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ നാറികൾ മനസ്സിലാക്കി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം പിന്നെ ഇസ്രയേൽ ഫാൻസിനും അല്ലെങ്കിൽ സംഘി ഫാൻസിനും ഒക്കെ കുരുപൊട്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ കൃത്യമായിട്ട് ഈ സഹോദരൻ ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളെ സ്വന്തം Venice entertainment.